രാജ്യത്താദ്യമായി സർക്കാർ അംഗീകൃത online lottery വിൽപ്പന നടത്തുന്ന സംസ്ഥാനമായി ഗോവ മാറിയിരിക്കുകയാണ്. പൂർണ്ണമായും സാങ്കേതിക വിദ്യാധിഷ്ഠിത ഓൺലൈൻ ലോട്ടറിയാണ് ഗോവയിൽ ആരംഭിക്കുന്നത്. അടിസ്ഥാന ടിക്കറ്റ് വില മുതൽ 50 കോടിയിലധികം വരുന്ന ബമ്പർ സമ്മാനം വരെയാണ് സമ്മാനത്തുക. ഗ്രേറ്റ് ഗോവ ഗെയിംസ് എന്ന ബ്രാൻഡിലാണ് online lottery ഇറങ്ങുന്നത്. നവംബർ 18 തിങ്കളാഴ്ചയാണ് ഗോവ സർക്കാർ online lottery വിൽപ്പന ആരംഭിക്കുന്നത്. ആദ്യത്തെ നറുക്കെടുപ്പ് നവംബർ 24 ഞായറാഴ്ച നടക്കും. സാങ്കേതിക വിദ്യ, സുതാര്യത എന്നിവ ഉപയോഗിച്ച് ലോട്ടറി മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് ഗോവ എന്ന സംസ്ഥാനം. റിതി സ്പോർട്സും ദുസാൻ ഇൻഫാക്ടറിയും ചേർന്നാണ് ഗോവ online lottery ആരംഭിക്കുന്നത്. രാജ്യത്ത് 12 സംസ്ഥാനങ്ങളിൽ പേപ്പറധിഷ്ഠിത ലോട്ടറി സംവിധാനം നിലവിലുണ്ടെങ്കിലും ഗോവയിൽ ഇതാദ്യമായിട്ടാണ് ഓൺലൈനായിട്ട് ലോട്ടറി വിൽപ്പന നടക്കുന്നത്. ഗോവ പുറത്തിറക്കുന്ന പുതിയ ലോട്ടറിയുടെ ഭാഗ്യം ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള ലോട്ടറി പ്രേമികൾക്ക് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി പരീക്ഷിക്കാം. ഇന്ത്യയിൽ നിന്നുള്ള ഏക സമ്പൂർണ്ണ online lottery ബ്രാൻഡായ ഗ്രേറ്റ് ഗോവ ഗെയിംസ് അവതരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് റിതി ഗ്രൂപ്പ് സ്ഥാപകൻ അരുൺ പാണ്ഡെ പറഞ്ഞു. സാങ്കേതിക വിദ്യയിലൂടെ അവസരങ്ങൾ ജനാധിപത്യവൽക്കരിക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യം. നൂതന സാങ്കേതിക വിദ്യ, സുതാര്യത എന്നിവയിലൂടെ ഉത്തരവാദിത്ത ഗെയിമിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിൽ പുതിയ ലോട്ടറി നിർണായക പങ്ക് വഹിക്കുമെന്നും പാണ്ഡെ കൂട്ടിച്ചേർത്തു. ഗ്രേറ്റ് ഗോവ ഗെയിംസ് ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിച്ച തുകയുടെ 50% സമ്മാനമായി തിരികെ നൽകുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ഭാഗ്യം പരീക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലാണ് online lottery വിൽപ്പന രൂപവത്കരിക്കാൻ തയ്യാറെടുക്കുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഏത് മേഖലയിൽ നിന്നുള്ളവർക്കും ഈ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. online lottery പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കണമെന്നും അരുൺ പാണ്ഡെ പറഞ്ഞു. വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം തുടങ്ങിയ സാമൂഹ്യ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്നതാണ് ലോട്ടറി വരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനം എങ്ങനെ വിനിയോഗിക്കുമെന്ന് ട്രാക്ക് ചെയ്യാൻ ഉപഭോക്താക്കളെ അനുവദിക്കും.